ഹലോ, നമ്മൾ രാത്രി പുറത്ത് വന്ന് വീണ്ടും ദേ ഇവിടെ വന്ന് നമുക്കൊരു ജ്യൂസ് കടയിലുണ്ട്, മീനുണ്ട്. ഇതാ കണ്ട, ഞാൻ ഉണ്ട്, അമ്മാളുണ്ട്. പിന്നെ ഭയങ്കര ചൂടാണ് ഇപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ, ട്രിവാൻഡ്രം സിറ്റിയിലൊക്കെ ഭയങ്കര ചൂടും ഇതൊക്കെയാണ്. അതിൽ കൂടെ എനിക്കും അമ്മാളൂനും മീനുവിനും ഒക്കെ പനിയാണ്. അതുകൊണ്ടാണ് മീനു ഇതേ ചുക്ക് കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, വയ്യ, എല്ലാവർക്കും പനിയും ചുമയൊക്കെയാണ്. അങ്ങനെ ഞാൻ എൻ്റെ ജ്യൂസ് കുടിച്ചു. അമ്മാളുവിന് കൊടുത്തില്ല, അമ്മാളുവിന് ചുമ. The juice club എന്ന് പറയുന്നൊരു കടയുണ്ട് നമ്മുടെ പട്ടത്തുനിന്ന് LIC ഓഫീസിൻ്റെ അടുത്തായിട്ട്. അവിടെ വന്നു. പിന്നെ അതേ മീനു ഇപ്പോഴും അകത്തിരുന്ന് ജ്യൂസ് കുടിക്കുന്നേ ഉള്ളൂ. നമ്മളിനി അടുത്ത് എങ്ങോട്ട് പോവും, അടുത്ത് എങ്ങോട്ട് പോകുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ KSRTC ബസ്സൊക്കെ നടുക്കാണ് നിർത്തുന്നത്, റോഡിൻ്റെ നടുക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. കണ്ടക്ടർ ബെല്ല് എവിടെ വെച്ചടിക്കുമോ അവിടെ അങ്ങ് നിർത്തും. അല്ലാതെ റോഡിൻ്റെ സൈഡിലോട്ട് ഒതുക്കുന്ന പരിപാടിയൊന്നുമില്ല. അതിപ്പോൾ വണ്ടിയില്ല, റോഡ് സൈഡ് ക്ലിയർ ആണ്, ആൾക്കാരും വണ്ടിയും ഒന്നും ഇല്ല. നല്ലപോലെ ഒതുക്കി നിർത്താനുള്ള സ്ഥലം ഉണ്ടെങ്കിലും KSRTC ബസ്സൊക്കെ ഇപ്പോൾ റോഡിൻ്റെ നടുക്കേ നിർത്താറുള്ളൂ. ഞാൻ പലതവണ വണ്ടി നിർത്തിയിട്ട് ഞാൻ പറയാറുണ്ട്, ചേട്ടാ ഒതുക്കി നിർത്തുന്നൊക്കെ. അവരാരും അങ്ങനെ ഒരാൾ അവരോട് സംസാരിക്കുന്നതായിട്ടോ അത് കേട്ടതായിട്ടോ ഉള്ള യാതൊരു ഭാവവും ഇല്ലാതെ ഒറ്റ ഇരിപ്പിരിക്കും. നമ്മുടെ my boss സിനിമയിൽ മമത മോഹൻദാസ് ഈ വഴക്ക് പറയാൻ വേണ്ടിയിട്ട് വിളിക്കുമ്പോൾ ഷാജോൺ പറയുന്നൊരു എക്സ്പ്രഷനുണ്ട്. ആ ഒരു എക്സ്പ്രഷനും കൊണ്ടങ്ങ് പോവുക, അതുപോലെ തിരിച്ചു വരിക. ആ സെയിം എക്സ്പ്രഷനും വെച്ച് ഈ ഡ്രൈവർമാരിരിക്കും. പിന്നെ നമ്മുടെ ഇവിടെ തന്നെ LICയിൽ ആംബിയൻസ് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്. ലേഡീസിനും ഗേൾസിനൊക്കെ കണ്ടാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇവിടെ എല്ലാം ഭയങ്കര അടിപൊളി കളക്ഷനൊക്കെയാണ്. ഇവിടുത്തെ ഡ്രസ്സും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര അട്രാക്റ്റീവാണ്. ഇതാണ് ഇപ്പോൾ നമ്മുടെ നാട്, ട്രിവാൻഡ്രത്തെ പട്ടം LICയുടെ അടുത്തുള്ള സ്ഥലമാണ്. അതിൻ്റെ തൊട്ടടുത്തൊരു QRSും അവിടെ നീൽഗിരീസൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ബാക്കി ഗ്രോസറി, അങ്ങനെയുള്ള വേണ്ട സാധനങ്ങളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ തൊട്ടടുത്ത് നോക്കുമ്പോൾ ഐഡിയ ഫുൾ പ്രിൻസ് എന്ന് പറയുന്നൊരു ബോർഡുണ്ട്. അതൊരു നൊസ്റ്റാൾജിയ അല്ല, അതൊരു വിഷമമുള്ളൊരു ഫീലാണ്. അത് ഇടയ്ക്ക് ഞാൻ ഒരു കൊറോണയുടെ സമയത്തൊരു ചെറിയ ബിസിനസ്സൊക്കെ ചെയ്തിരുന്നു. അത് ഞാൻ വേറൊരു ചേട്ടൻ്റെ കൂടെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ ചേട്ടൻ്റെ തന്നെയാണ് ഈ idea full digital press, idea full prints ഒക്കെ. പുള്ളിയുടെയും പുള്ളിയുടെ വേറൊരു പാർട്ട്ണറിൻ്റെയും. പുള്ളി ഭയങ്കര വലിയ പ്രായമൊന്നും ഇല്ലായിരുന്നു. ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പുള്ളി നമ്മളെ വിട്ട് പോയി. അപ്പം ഇത് കാണുമ്പോഴും പുള്ളിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴി അത് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ആ വഴിയൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് അത് ഓർമ്മ വരും. ഒന്നാമത് ഒരുപാട് ഏജൊന്നും ഇല്ലാത്ത ഒരാൾ പെട്ടെന്ന് നമ്മളെ വിട്ട് പോകുമ്പോൾ, അത് നമ്മളുമായിട്ട് അത്രയും നല്ല ക്ലോസ് ആയിരുന്ന ഒരാളല്ലേ, അങ്ങനെ പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ ആ ഒരു വിഷമമുണ്ട്. അതാണ് ഞാൻ അവിടെ എത്തിയ പെട്ടെന്ന് അത് കണ്ടു കഴിഞ്ഞപ്പോൾ വീഡിയോയിൽ ജസ്റ്റ് അത് കാണിച്ചിട്ട് ഇങ്ങ് തിരിച്ച് നടന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വാവ് മോമോസിൽ വന്നു. ഇതിനിടയ്ക്ക് വെച്ചിട്ട് നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇതിനകത്ത് നമ്മുടെ അമ്മാളു അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുകയൊക്കെ ചെയ്യുകയാണ്. ഹായ് അമ്മാളു, എന്തോ നീണ് അവിടെ വന്നു. നമ്മളൊരു 199-ന്റെ കോംബോ ഓർഡറും പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യുകയാണ് അത് കിട്ടാനായിട്ട്. വാ വാ, ഇങ്ങ് വാ, അകത്തോട്ടോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ. ഇതാ പോണ അമ്മാളു അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അമ്മാളു ഇതാ പോയി അവിടെ ഇരുന്ന് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയാണ്. എടി അമ്മാളു, അയ്യോ അതിൽ തൊട്ടുകൂടാ, അതിൽ തൊട്ടുകൂടാ. എല്ലാ സാധനവും പിടിച്ച് നോക്കും. ദാ ദോ അടുത്ത അതിൽ പോയി പിടിക്കും. അതൊന്നും ഇളക്കിയെടുക്കാനൊന്നും പറ്റൂല. എല്ലാ ചെയറിലും തട്ടി നോക്കുകയാണ്, എല്ലാത്തിനും സൗണ്ട് ഒരുപോലെയാണോ എന്ന്. ടാക്സിയോ?
ചേച്ചിയൊന്നും ഇല്ല മക്കളെ ഇവിടെ. ഓ, എല്ലാ ചെയറിലും നമ്മളെ തട്ടി നോക്കുകയാണ്. എല്ലാത്തിലും ഒരേ സൗണ്ടാണ്. ചുവപ്പ് ചെയറിലും മഞ്ഞ ചെയറിലും ഒക്കെ ഒരേ സൗണ്ടാണോ എന്ന് നോക്കുകയാണ് നമ്മൾ. ആ ആ ആ അതിൽ തൊട്ടുകൂടാ, തൊട്ടുകൂടാന്ന് പറഞ്ഞുകൊണ്ട് അത് ഓടി അങ്ങ് പോയി. ഇതാണ് നമ്മുടെ മോമോസ് മെനു. റെഡിയായോ? ടാറ്റ പറഞ്ഞോ? ടാറ്റ ടാറ്റ. അങ്ങനെ ഇവിടെ ഒരു ചേട്ടൻ ഒരു ഓൺലൈൻ ഓർഡർ എടുക്കാൻ വന്നപ്പോൾ ചേട്ടന് പുറകെ നടന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് ഡാൻസൊക്കെ കളിച്ച് അമ്മാളു യാത്ര പറഞ്ഞ് വിട്ടിട്ടുണ്ട്.
നിന്നോടെ.
നമ്മുടെ ഓർഡർ കിട്ടി. എവിടെ? വാ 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 വാ, പോവാം പോവാം, വാ വാ, കൈ പിടിച്ചോ. ആ, എന്നാ ഓടി മുമ്പേ പോയിക്കോ. അങ്ങനെ നമ്മുടെ ഓർഡർ കിട്ടി. നമ്മളതേ ഇവിടെ നിന്ന് ഇറങ്ങി. ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങുന്നു. ആ സ്റ്റെപ്പ് ഇരുന്ന് ശ്രദ്ധിച്ച് ഇറങ്ങാവൂ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഒരാൾ വളരെ ശ്രദ്ധിച്ച് പിടിച്ചൊക്കെയാണ് സ്റ്റെപ്പ് ഇറങ്ങുക.
ബാ ബാ ബാ.
അതുകൊണ്ട് വീഴാതെ തിരിഞ്ഞിരുന്നൊക്കെ ഇറങ്ങും. പക്ഷെ ആ സമയത്ത് ആരെയും പിടിക്കാനൊന്നും സമ്മതിക്കൂല.
ബാ.
അങ്ങനെ നമ്മൾ വന്നു. നമ്മുടെ സ്കൂട്ടർ ഇവിടെയുണ്ട്. നമ്മളിന്ന് സ്കൂട്ടർ എടുത്താണ് ഇറങ്ങിയത്. സ്കൂട്ടർ ഇവിടെയുണ്ട്. നമ്മളിനി നേരെ വീട്ടിലോട്ട് പോകും. അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നു, പതിയെ പോവാണ്. നമ്മൾ പോയി. ഇവിടെ ചിക്കൻ ഒക്കെ ഉണ്ട് കേട്ടോ. ചിക്കൻ ഉണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ വഴിയിലോട്ട് ഇറങ്ങി. വഴി കണ്ടാൽ കുറച്ച് വിജനമായിട്ടൊക്കെ തോന്നും. അത് ഇതിൽ കാണുന്നോണ്ടാണ്, അത്ര വിജനമൊന്നുമല്ല.
അങ്ങനെ നമ്മളിങ്ങനെ വന്ന് നമ്മുടെ വീട്ടിലെത്തി. കണ്ട, ഇതാണ് നമ്മുടെ വീട്. ലൈറ്റൊന്നും ഫ്രണ്ടിൽ ഒരെണ്ണം ഇട്ടിട്ടുള്ളത് കൊണ്ടൊന്നും ക്ലിയറായിട്ട് കണ്ടുകൂടാ. മേളിൽ ചന്ദ്രനുണ്ട്, അത് നമ്മുടെ സ്വന്തം ചന്ദ്രനാണ്. നമുക്ക് ഗേറ്റ് തുറന്ന് തന്നു. അപ്പം നമ്മൾ കിടക്കുന്നത് നമ്മുടെ നെക്സ്റ്റ്. അങ്ങനെ വണ്ടി നമ്മളിവിടെ വെച്ച് വണ്ടി ലോക്ക് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് എത്തി. അങ്ങനെ വീട്ടിൽ വന്ന് നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ ദേ ഇതൊക്കെയാണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയത്. ഇതും പിന്നെ ഒരു കവറ് പാലൊക്കെ അതൊക്കെ വച്ചു. ഇതാണ് മീനുവിന്റെ കിച്ചൺ. ഇതേ ചെടികളൊക്കെ ഉണ്ട് ഇവിടെ കണ്ട. ഹവോർത്തിയ, അലോവേരയുടെ മോഡലുള്ള സാധനം, CC plant, black CC.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അമ്മാളവിടെ ഭയങ്കര ബഹളമാണല്ലോ. എന്തോന്നാണ്
അവൾക്ക് ഇത് കൊടുക്കണോ?
അത്? വേണ്ട മക്കളെ, നമുക്ക് വേറെ എന്തെങ്കിലും എടുക്കാം.
വാ വാ.
അമ്മാളിങ്ങനെ ചുമ്മാ ബഹളം ഉണ്ടാക്കി കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അമ്മാളുവിന് ഇതാ ഇത് തരാം. ദാ
ദേ അതെടുത്തോ.
അത് കൊള്ളാം. വാ ഇങ്ങ് വാ. മോമോസൊക്കെ കഴിച്ച് മീനും അമ്മാളും കിടന്നു. ഞാനും ഏതാണ്ടൊക്കെ കഴിച്ച് കഴിയാറായി. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.